എന്താണ്?
ഷൗക്കത്ത് റഹ്മനോവും ഇയൻ ഗാരി.
അയ്യോ മാൻ, ഭയങ്കര അണ്ടർ റേറ്റഡ് എന്ന് പറഞ്ഞില്ലേ, ക്രിമിനലി അണ്ടർ റേറ്റഡ് ഫൈറ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇപ്പൊ രണ്ട് ബെസ്റ്റ് പ്രോസ്പെക്റ്റിന് എടുത്തോ, ഏത് ഡിവിഷനിൽ നിന്നാണെങ്കിലും ഇവന്മാരുണ്ടാവും. രണ്ട് ബെസ്റ്റ് പ്രോസ്പെക്ട്സ്, രണ്ടുപേരും അൺഡിഫീറ്റഡ്. ഓ രണ്ടുപേരുടെ ഓ പോയിട്ടില്ല. Somebody's O has got to go എന്നുള്ള തീം പറഞ്ഞ പോലെ കിട്ടില്ല ഫൈറ്റ്. അപ്പൊ എന്റെ പ്രഡിഷൻ എല്ലാരും അംഗീകരിക്കൂല. ഞാൻ പറയണ ടി എൻ ഗാരി ഷൗക്കത്തിനെ ടി കെ ഒ ചെയ്യുമെന്ന്.
ഓ.
കാരണം എനിക്ക് ഷൗക്കത്തിന്റെ head movement, non existent head movement Jeff നീലായിട്ടുള്ള ഫൈറ്റിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇടി കൊള്ളുമെങ്കിലും തല നക്കാൻ പാടില്ലേ, ഇടി കൊള്ളണ സമയത്ത് വരെയും തല നക്കാണ്ട് അവിടെ തന്നെ വെച്ചേക്കണേ. നെഗറ്റീവ് ഹെഡ് മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞ ഇതിനെ നല്ല ഹെഡ് മൂവ്മെന്റ് എനിക്കുണ്ടെന്ന് തോന്നുന്നു. എന്താടാ
ഏ ഷൗക്കത്ത്
ഹെഡ് മൂവ്മെന്റ് ഇല്ലാത്തവർ ചാമ്പ്യൻ ആവൂല.
ചാമ്പ്യൻ ആവൂല, പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനെട്ട് ഫൈറ്റില് പതിനെട്ടെണ്ണം ഫിനിഷ് ചെയ്ത്, അതൊക്കെ അങ്ങനെ.
ഹലോ, ആ അതിന് ആ അതിനു മുമ്പ് കണ്ടു ജെഫ്നിയിലായിട്ടുള്ള ഫൈറ്റ് റോക്കായി.
ഏഹ്
ഇതിനു മുമ്പത്തെ കച്ചേരിയിലുള്ള ഒരുത്തനായിട്ട് ഫൈറ്റ് ചെയ്ത് അവനായിട്ട് റോക്കായി ചാകാറായി നല്ല ഡാമേജ് എടുത്ത് വന്നേക്കണ പുണ്യപുരാതന വസ്തുവാണത്. മാക്സ് ഹോളോവേനെ പോലെയൊക്കെ കുറെ ഡാമേജ് ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കോ, ഇവൻ ടി കെ ചെയ്യും. എനിക്കറിയാം വേറെ നെറേറ്റീവിൽ ഷൗക്കത്ത് ചിലപ്പം ഈ കാരണം ഈ എങ്കാരിക്ക് റെസ്ലിംഗ് ഉണ്ടെന്ന് അറിയാം, പക്ഷെ ഷൗക്കത്ത് ഇത്തിരി ഹൈ ക്ലാസ് റെസ്ലിംഗ് ആണ്. ഏറ്റവും ലൈറ്റ് ഒന്നും അല്ല ഇസ്ലാമിനെ പോലെ, എന്നാലും ഹൈ ക്ലാസ് ആണ്. സബ്മിഷനും ഉണ്ട് അത്യാവശ്യം.
ഷൗക്കത്തിന്റെ കിക്സും ഷൗക്കത്ത് കുറച്ചും കൂടി വെർസറ്റൈൽ ആണെന്ന് തോന്നുന്നുണ്ട് ഇയങ്കാരിക്ക്.
സാമ്പോ
മറ്റേ പക്ക.
സ്ട്രൈക്കിങ് സ്ട്രൈക്കിംഗ് കമ്പയർ ചെയ്യാൻ പറ്റില്ല, സ്ട്രൈക്കിംഗ് കമ്പയർ ചെയ്യാൻ പറ്റില്ലടാ.
ഉം.
ഡേ ആൻഡ് നൈറ്റ് ആണ്.
അതല്ല ഞാൻ പറഞ്ഞ, കുറച്ചും കൂടി
കാരണം മറ്റവന് സ്ട്രൈക്കിംഗ് മാത്രമേ ഉള്ളൂ.
ഇവൻ ബാലൻസ്ഡ് അല്ലേ കുറച്ചും കൂടി, ഇവൻ എല്ലാം ഓൾറൗണ്ടർ ആണല്ലോ ഷൗക്കത്ത് കുറച്ചും കൂടി.
എടാ ഷൗക്കത്താണ് കംപ്ലീറ്റ് ഫൈറ്റർ, അതിന് ഡൗട്ട് ഇല്ല.
ഉം ഉം
പക്ഷേ രണ്ടുപേരുടെയും സ്ട്രൈക്കിംഗ് നല്ല ഡിഫറൻസ് ഉണ്ട്, അതേപോലെ രണ്ടുപേരുടെ ഗ്രാപ്ലിംഗ് നല്ല ഡിഫറൻസ് ഉണ്ട്.
ഉം. അതെ.
അങ്ങനെ ഒരു സീനുണ്ട്. അപ്പൊ നൈസാണ്, മധുരം പഞ്ചസാരയൊക്കെ ഇട്ട് കറക്റ്റ് ലെവലിൽ തന്നെ ഒരു സംഭവമാണിത്.
ഏ,
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയട്ടെ, എനിക്കറിയാം എനിക്ക് റൈറ്റ്.
ഉം.
കാരണം ഈ എങ്കാരിയുടെ റെസ്ലിംഗ് ഞാൻ ഇതുവരെയും ചെക്ക് ചെയ്യാൻ കണ്ടിട്ടില്ല. ഈ എങ്കാരിയുടെ റെസ്ലിംഗിന് ചിലപ്പോ കം ചിലപ്പോ ഒരുമാതിരി അട്ടർ ഡോമി വണ്ടർ പോലെ ചെയ്ത പോലെ ഒരു സീനായിരിക്കും.
ഉം.
ഷൗക്കത്ത് പണിയും. എന്നാലും ഞാൻ പറയണത് ഇയങ്കാരി ജയിക്കുന്നു. കാരണം എനിക്ക് അവന്റെ നോൺ എക്സിസ്റ്റന്റ് ഹെഡ് മൂവ്മെന്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് മാത്രം. ഷൗക്കത്തിന് കുറെ ഫാൻസ് ഉണ്ട്, ഷൗക്കത്തിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ എന്റെ ഒപ്പീനിയൻ മാത്രം ഞാൻ പറയാൻ പോണത് fifty five forty five Ian Garry. നിന്റെ?
ഏയ് എനിക്ക് ഫിഫ്റ്റി ഫൈവിനായാലും കൂടുതൽ എനിക്ക് ഷൗക്കത്ത്, എനിക്ക് എനിക്ക് തോന്നണത് എന്താണ്, ഓൾമോസ്റ്റ് എയ്റ്റീൻ ഫൈറ്റ്സിൽ eighteen hundred percentage finish rate ഉള്ള ആള് എങ്ങനെയെങ്കിലും ഒരു വഴി കണ്ടുപിടിക്കും. ഡാമേജ് ഒക്കെ എടുത്താലും എങ്ങനെയെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് ഫിനിഷ് ചെയ്യും.
ഉം.
ഒരു സിക്സ്റ്റി ഫോർട്ടി സിക്സ്റ്റി ഫോർട്ടി.
ഉം.
ആ
അല്ല, അതിന് ഞാൻ ഒരിക്കലും കുറ്റം പറയണില്ല. ഞാൻ എന്റെ ബയസ്ഡ് ഒപ്പീനിയൻ കാരണമാണ് എനിക്ക് ചിലപ്പോ എനിക്ക് ഷൗക്കത്തിന്റെ ഹെഡ് മൂവ്മെന്റ് ഇല്ലായ്മ കൊണ്ടുള്ള ഭ്രാന്ത്.
ഉം.
പിന്നെ കുറെ ഓവർ ഹൈപ്പ് ഓവർ ഹൈപ്പ് എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നോ, എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ കമന്റ് ചെയ്തിട്ട് പുള്ളി തിരിച്ച് കമന്റ് ചെയ്തിട്ടുണ്ടായി. അതിന്റെ അടിയിൽ കൂടെ ഷൗക്കത്തിന്റെ കൊടിയൊക്കെ കമന്റ് ചെയ്യണ്. എന്താടാ അവന്മാര് കസാക്കിസ്ഥാൻ മലയാളികളിലും സീൻ. കാരണം നമ്മളെ മലയാളികളാണ് അറിയപ്പെടുന്ന ആരെങ്കിലും ആ ഉസ്ബെക്കിസ്ഥാൻ മലയാളികളാണ് നമ്മ അറിയണത്.
ഉസ്ബെക്കിസ്ഥാൻ.
ഏതെങ്കിലും കമന്റ് നമ്മളെ സച്ചിനെ പറ്റിയും കോഹ്ലിനെ പറ്റിയും ആരെങ്കിലും പറഞ്ഞാൽ നമ്മ പോയി അവരുടെ കമന്റ് ബോക്സ് പൂരപ്പറമ്പാക്കും. ഷൗക്കത്തിന്റെ ഉസ്ബെക്കിസ്ഥാനിലെ ആൾക്കാരുടെ ഒന്നും പറയണ്ട, ഒന്ന് നോക്കിയാ മതി. ലാ ലോറ സാങ്കോ ആ പെണ്ണിന്റെ അടിയിൽ കമന്റ് വായിച്ചിട്ടുണ്ടാ, ഫുള്ള് ഷൗക്കത്തിന്റെ ഷൗക്കത്തിന്റെ കൊടി.
ആ
അതേപോലെ ഇത് ആ കമന്റിന്റെ അടിയിൽ നീ കണ്ടില്ല, ആ കമന്റിന്റെ അടിയിൽ ഷൗക്കത്ത് എന്ന് പറഞ്ഞ കുറെ പേര് കമന്റ് ചെയ്തേക്കണ.
എന്റെ അമ്മ. കണ്ട് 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 കണ്ട്.
എനിക്ക് ചിരി തന്നെയായിരുന്നു ഗൈസ്. കേരളത്തിലുള്ള എനിക്ക് അയർലാൻഡിലുള്ള എങ്കാർ റിപ്ലൈ തന്നതിന്റെ അടിയിൽ ഈ ഉസ്ബെക്കിസ്ഥാനിലെ പിള്ളേര് ചൊറിഞ്ഞേക്കണ്. എന്ത് ചെയ്യാൻ.